Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. ചെക്കപ്പിന് കൊണ്ടുപോയിട്ട് കുര്യച്ചനെ ഉച്ച തിരിഞ്ഞ് മൂന്നര മണിയോടെ വീട്ടിൽ കൊണ്ടുവന്നു. സേവ്യറും സണ്ണിയും കൂടെയുണ്ടായിരുന്നു. കുര്യച്ചനെ കൊണ്ടുചെന്ന് കിടത്തിയത് ഔട്ട് ഹൗസിലായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൽസ ക്ലാസ് കഴിഞ്ഞു വന്നു. കിച്ചണിൽ വെച്ച് സങ്കടത്തോടെ അവളോട് മറിയ ചേട്ടത്തി വിവരം പറഞ്ഞു. കുര്യച്ചൻ മുതലാളിക്ക് ഇങ്ങനെയൊരു ദുർവിധി വന്നല്ലോ കർത്താവേ. വീടിന് പുറത്താക്കിയില്ലേ? കിടപ്പായി പോയെങ്കിലും ഇക്കണ്ടതൊക്കെ ആ മനുഷ്യന്റെ വിയർപ്പിന്റെ വിലയല്ലേ? എൽസയ്ക്കത് സഹിക്കാനായില്ല. അവൾ മുറിയിൽ ചെന്ന് നോക്കി. മുറി കഴുകി തുടച്ച് വൃത്തിയാക്കിയിരുന്നു. നല്ല സുഗന്ധവുമുണ്ട്. അപ്പയെ സേവിച്ചൻ പടിക്ക് പുറത്താക്കി. അവൾ ദേഹത്ത് തീ പിടിച്ച പോലെ ഹാളിലേക്ക് വന്നു. അവിടെ സേവ്യറും ജിനിയും സംസാരിച്ചിരിപ്പുണ്ട്. സേവ്യർ ചായ കുടിക്കുകയാണ്. കാലിനുമേൽ കാൽ കയറ്റി വെച്ച് ജിനി ഇരിപ്പുണ്ട്. സേവിച്ച, എൽസയുടെ ഒച്ച ഉയർന്നുപോയി. ജിനി മുഖം തിരിച്ച് അവളെ നോക്കി. അപ്പയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സേവിച്ചന് ആരാ അധികാരം തന്നത്? എനിക്കിപ്പോ അതറിയണം. എൽസ വിറച്ചു. സേവ്യർ ജിനിയെ നോക്കി. അവളുടെ ചുണ്ടിൽ പരിഹാസം നിറഞ്ഞ ഒരു ചിരി മിന്നി. അപ്പയെ ഇപ്പോ തന്നെ തിരിച്ച് മുറിയിൽ കൊണ്ടുചെന്ന് കിടത്തണം. അവൾ പിടിച്ച പിടിയിൽ നിന്നു. ഞാൻ മാത്രമല്ല, സണ്ണിയും അറിഞ്ഞിട്ട് തന്നെയാ അപ്പയെ അങ്ങോട്ട് മാറ്റിയത്. അപ്പയെ പുറന്തള്ളിന്നൊന്നും ഇനി പറഞ്ഞു സ്ഥാപിക്കാൻ നോക്കണ്ട. ഈ വീടിനേക്കാൾ സൗകര്യം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പയെ കാണാൻ വരുന്നവരുടെ സൗകര്യം കൂടി നോക്കിയിട്ടാ അത് ചെയ്തത്. അപ്പയെ അങ്ങോട്ട് മാറ്റാൻ നിങ്ങൾക്കാരാ അധികാരം തന്നെന്നാ എനിക്കറിയേണ്ടത്. ഇവിടെ എനിക്കോ നിങ്ങൾക്കോ ഒരധികാരവുമില്ല. വെറും കുടികിടപ്പുകാരാ. അത് സേവിച്ചൻ മറന്നു പോകരുത്. ഛീ, നിർത്തടി. സേവ്യർ ചാടി എഴുന്നേറ്റു. ജിനിയുടെ മുന്നിൽ വെച്ചുള്ള അവളുടെ അധിക്ഷേപം സേവ്യറിന് സഹിക്കാനായില്ല. അപ്പയുടെ മക്കൾക്കല്ലാതെ പിന്നെ ആർക്കാടി അവകാശം? മുകളിലിരിക്കുന്ന കണ്ണുപൊട്ടനോ? അതിലെന്നാ സേവിച്ചന് സംശയം? ഇതെല്ലാം സ്വന്തം പേരിൽ എഴുതി കിട്ടിയിട്ട് മതി സേവിച്ചനും സണ്ണിച്ചനും പരിഷ്കാരം നടത്തുന്നത്. സ്വന്തം അപ്പയോട് തന്നെ ഇത് ചെയ്യണം. ആരുടെ പ്രേരണ കൊണ്ടാണെങ്കിലും സേവിച്ചൻ എങ്ങനെ മനസ്സു വന്നു? അത് തന്നെ കൊള്ളിച്ച് പറഞ്ഞതാണെന്ന് ജിനിക്ക് മനസ്സിലായി. അവൾ എഴുന്നേറ്റു. അപ്പനെ ഇവിടെ നിന്ന് മാറ്റിക്കിടത്തണമെന്ന് ഞാൻ സേവിച്ചനോട് പറഞ്ഞിട്ടില്ല. എൽസ അതെന്റെ തലയിൽ കെട്ടിവെക്കണ്ട. സേവിച്ചൻ ഇതുവരെ ചെയ്യാത്ത കാര്യം ഇപ്പോ ചെയ്യാൻ എന്നാ കാരണം? എൽസ വിട്ടുകൊടുത്തില്ല. ദേ, നീ സംസാരിക്കുന്നത് എന്നോട് മതി, ജിനിയോട് വേണ്ട. സേവ്യർ വിരൽ ചൂണ്ടി. അപ്പനെ മാറ്റിക്കിടത്താനുള്ള കാരണം എന്നതാന്ന് എൽസ മനസ്സിലാക്കണം. അപ്പൻ ഇവിടെ ഒരു റൂമിൽ കിടന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ആ ഹോം നേഴ്സിനെ ഇതിനുള്ളിൽ താമസിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. നമുക്ക് ഔട്ട് ഹൗസിലേക്ക് മാറാമെന്നാ ഞാൻ പറഞ്ഞത്.
അതിനു വേണ്ടിയാ അത് മോടി പിടിപ്പിച്ചത്. സേവിച്ചനും സണ്ണിയും കൂടി അപ്പനെ ഇങ്ങോട്ട് മാറ്റിയതിന് ഞാൻ കാരണക്കാരിയല്ല, ജിനി പറഞ്ഞു. ജിനിയെ എനിക്ക് ഔട്ട് ഹൗസിൽ താമസിപ്പിക്കാൻ പറ്റില്ല. അപ്പ ഇവിടെ കിടന്നതുകൊണ്ട് ആരുടെയും മാനം ഇടിഞ്ഞു പോകാനും പോകുന്നില്ല. ഇവിടെ ഇതേ നടക്കൂ, സേവ്യർ വെട്ടിത്തുറന്നു പറഞ്ഞു. എൽസ പെട്ടെന്ന് അവിടെ നിന്ന് പോയി. ജിനി അതൊന്നും കാര്യമാക്കണ്ട. അവളുടെ വക ഒരു ഫയറിംഗ് ഞാൻ പ്രതീക്ഷിച്ചതാ, സേവ്യർ ജിനിയെ തണുപ്പിക്കാൻ ശ്രമിച്ചു. അവൾ ചോദ്യം ചെയ്യാൻ കാരണമെന്നതാ? എല്ലാം ചാക്കോയുടെ കയ്യിലാണെന്ന പിൻബലം വെച്ച്. അതെത്ര കാലത്തേക്കാ? ബേബിച്ചൻ ചോദിച്ചു തുടങ്ങി. കുടികിടപ്പുകാരിയായി നിനക്കവിടെ തുടരണോന്ന്. എൽസയും ഇപ്പോ അത് തന്നെ ചോദിച്ചു. സത്യത്തിൽ എനിക്ക് ലജ്ജയാ തോന്നുന്നത്. ജിനി അവിടെ നിന്ന് പോയി. സേവ്യർ കൈകൾ കൂട്ടി തിരുമ്മി. എൽസ സങ്കടമെല്ലാം ചാക്കോയുടെ മുന്നിൽ ഇറക്കി വെച്ചു. അവൻ ശൂന്യതയിൽ നോക്കി നിശബ്ദനായി കേട്ടിരുന്നു. മക്കൾ അപ്പയോട് അത് ചെയ്തതിൽ അവനൊട്ടും അതിശയം തോന്നിയില്ല. ഇനി വൈകിക്കൂടാ. നിന്നെ ഏതെങ്കിലും നല്ല ഓർഫണേജിൽ എത്തിച്ചാൽ ഞാനും ഈ വീട്ടിൽ നിന്നിറങ്ങും. അയ്യോ, എൽസ ചേച്ചി എവിടെ പോകാനാ? എൻ്റെ പഠിപ്പൊക്കെ കഴിഞ്ഞില്ലേ? ഏതെങ്കിലും കോളേജിൽ ഗസ്റ്റ് ലെക്ചററായി ജോലി കിട്ടാൻ പ്രയാസമൊന്നുമില്ല. അപ്പയെ കാണാൻ തോന്നുമ്പോൾ വരാലോ. ഇനി ആരും വീടിൻ്റെ വാതിൽ തുറന്നു തരേണ്ട കാര്യമില്ല. ഇവിടെയുള്ള ആരും അറിയാതെ വരാം, പോകാം. സ്വത്ത് എഴുതി കൊടുക്കുന്നത് വരെ എന്നെ ഇവിടെ എൽസ ചേച്ചി നിർത്തരുത്. കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഫണേജിലേക്ക് കൊണ്ടുപോകണം. നിന്നെ ആരും ഒന്നും ചെയ്യില്ല മോനെ. അവർക്ക് നിന്റെ ആവശ്യമുണ്ട്. എന്നാലും ഒരാഴ്ചയ്ക്കുള്ളിൽ നിനക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം ഞാൻ കണ്ടുപിടിക്കാം. അവർ ഇവിടെ ജീവിച്ചോട്ടെ. എൽസ അവൻ്റെ അരികിൽ നിന്ന് എഴുന്നേറ്റു. നീ ചായ കുടിച്ചോ? അവൻ തലയാട്ടി. ജീനി നിന്നെ കാണാൻ വന്നോ? പിന്നെ വന്നില്ല. അവൾ പോകുന്നത് അവൻ അറിഞ്ഞു. എൽസ ചേച്ചി ഏതെങ്കിലും ഓർഫണേജിൽ എത്തിച്ചാൽ അമ്മയ്ക്ക് തന്നെ നിഷ്പ്രയാസം കണ്ടെത്താനാവും. സേവിച്ചൻ തന്നെ അങ്ങോട്ട് വിടുമോ എന്ന സംശയം മാത്രമേയുള്ളൂ. തിരുവഞ്ചൂരിൽ അനിൽ കൊച്ചിടക്കാടൻ്റെ വർക്ക് സൈറ്റിൽ ചെന്നാണ് സേവ്യർ അയാളെ കണ്ടത്. അപ്പയും ഒരു രാജലക്ഷ്മിയും തമ്മിൽ എന്നാ ഇടപാടാ ഉണ്ടായിരുന്നത്? നിങ്ങളാണ് പല കാര്യങ്ങളിലും മീഡിയേറ്ററായി നിന്നതെന്ന് എനിക്കറിയാം. ആ സ്ത്രീ അപ്പയുടെ ഫോണിൽ വിളിച്ചിരുന്നു. ആരാ അവർ? മുഖവുരയൊന്നുമില്ലാതെ സേവ്യർ ചോദിച്ചു. ഞാനൊരു വിസിറ്റിങ്ങിന് പോയപ്പോൾ ഫ്ലോറിഡയിൽ വെച്ചാ രാജലക്ഷ്മി മാഡത്തെ പരിചയപ്പെട്ടത്. നാട്ടിലെത്തിയ ശേഷം അവരെന്നെ വിളിച്ചു. ഇവിടെ ചില ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. മൂന്നാറിൽ പ്രോപ്പർട്ടിയുള്ള ഒരു കുര്യച്ചനെ അറിയാമോന്ന് ചോദിച്ചാ പിന്നീട് വിളിച്ചത്. ഇച്ചായനെ പറ്റിയാന്ന് മനസ്സിലായപ്പോൾ കൂടിക്കാഴ്ചയ്ക്ക് ഞാനാ സൗകര്യം ചെയ്തു കൊടുത്തത്. അവർ ഇവിടെ വെച്ച് എത്ര തവണ കണ്ടു? ഒരു തവണ. കോടിമതയിലുള്ള ഹോട്ടലിൽ വെച്ചായിരുന്നു മീറ്റിംഗ്. കുര്യച്ചനും അവരും മാത്രമേ നേരിൽ കണ്ടുള്ളൂ. അവരുടെ ഡിമാൻഡ് അംഗീകരിക്കാതെ ഇച്ചായൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോരുകയായിരുന്നു. പിന്നെ അവർ നേരിൽ കണ്ടില്ലേ? ഇല്ല. ഒരു ദിവസം കുമരകത്ത് താമസിച്ചിട്ട് പിറ്റേന്ന് അവർ സ്റ്റേറ്റ്സിലേക്ക് തിരിച്ചുപോയി. കുമരകത്ത് വെച്ച് അപ്പയും അവരും വീണ്ടും കണ്ടില്ലേ? ഇല്ല. സേവ്യർ ഒരു നിമിഷം ആലോചനയിൽ മുഴുകി.
അയാൾക്ക് തന്നോട് കള്ളം പറയേണ്ട കാര്യമില്ലെന്ന് സേവ്യർ ഓർത്തു. അപ്പ ആക്സിഡന്റായ വിവരം അവർ എങ്ങനെ അറിഞ്ഞു? അവർ എന്നെ വിളിച്ചിരുന്നു. സംസാരത്തിനിടയിലാ ഞാനത് പറഞ്ഞത്. അപ്പയും അവരും തമ്മിൽ എന്തെങ്കിലും മുൻപരിചയം ഉള്ളതായി അനിലേട്ടന് തോന്നിയിരുന്നോ? ഒരു പരിചയവുമില്ല. അവർ തമ്മിൽ നേരിൽ കാണുന്നത് അന്നാ. സേവിച്ചൻ സംശയിക്കുന്ന തരത്തിൽ ഒരു ഡീലിങ്സും അവർ തമ്മിലില്ല. എന്നതാ ഇപ്പോ ഇതൊക്കെ ചോദിക്കാൻ? അവർ തമ്മിൽ എന്തെങ്കിലും സാമ്പത്തിക ഇടപെടൽ ഉണ്ടോന്നറിയാനാ. ഞാനല്ലേ പറയുന്നത്, ഒന്നുമില്ല. ഞാനീ വിവരം അനിലേട്ടനോട് സംസാരിച്ചതായി അവരെ അറിയിക്കണ്ട. പലരും അപ്പയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഒരു പിടുത്തവുമില്ല. സേവ്യർ ചെന്ന് കാറിൽ കയറി. അപ്പ ചാക്കോയെ അവരെ കൊണ്ട് കാണിച്ചത് അയാൾ അറിഞ്ഞിട്ടില്ല. അപ്പയും അവരും തമ്മിൽ ബിസിനസ് ഇടപാടുകളൊന്നുമില്ല. അനിലിനെ വിളിച്ച് അവർ തമ്മിലൊരു കൂടിക്കാഴ്ച ഒരുക്കിയതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആ സ്ത്രീയുടെ ബിനാമിയല്ല അപ്പയെന്നതാണ്. അവർ തൻ്റെ അമ്മയാണെന്ന് ചാക്കോയോട് അപ്പ പറഞ്ഞിട്ടില്ല. പക്ഷേ അവൻ അങ്ങനെ വിശ്വസിക്കുന്നു. അവൻ്റെ അമ്മയുടെ പേര് രാജലക്ഷ്മിയാണെന്ന് അമ്മച്ചി ഒരിക്കൽ അവനോട് പറഞ്ഞിട്ടുണ്ടത്രേ. രാജലക്ഷ്മി ചാക്കോയുടെ അമ്മ തന്നെയാണ്. ഇനി അന്വേഷിക്കേണ്ടത് അപ്പയുടെ കയ്യിൽ അവനെ എങ്ങനെ കിട്ടിയെന്നാണ്. അതറിയണമെങ്കിൽ മണിതൂക്കാമേട് വരെ പോകണം. ചാക്കോയുടെ അന്ത്യവിധി കുറിക്കാൻ ഇനി നാളുകൾ മാത്രം അവശേഷിക്കെ ആ സത്യം അറിയുക തന്നെ വേണം. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സേവ്യർ ഇടുക്കിക്ക് പുറപ്പെട്ടു. ഏഴു വയസ്സുള്ളപ്പോൾ നടന്നുപോയ നാട്ടുവഴികളൊന്നും സേവ്യർ അവിടെ കണ്ടില്ല. മണിതൂക്കാമേടിന് മാറ്റങ്ങൾ വന്നിരുന്നു. അന്ന് താമസിച്ചിരുന്ന കൊച്ചു വീട്ടിലേക്കുള്ള വഴി എവിടെയാണെന്ന് പോലും അവന് മനസ്സിലായില്ല. കാറിൽ നിന്നിറങ്ങി അവൻ നിന്നു. മറുഭാഗത്ത് നീലവന കാണാം. അന്ന് നാട്ടിലുള്ള പ്രബലമായ കുടുംബമാണ്. റോഡിനിരുവശത്തും വീടുകൾ ഉയർന്നു കഴിഞ്ഞു. ആരോട് ചോദിച്ചാലും ഔതയിൽ കുര്യച്ചന്റെ ഓർമ്മകൾ അവർ പങ്കിടും. ചണച്ചാക്കും ചുമലിലേറ്റി കുടികൾ കയറിയിറങ്ങി കുരുമുളക് വാങ്ങി ഉപജീവനം നടത്തിയ ഔതിയൽ കുര്യച്ചനെ മാത്രമേ അവർക്കറിയൂ. രണ്ടുപേർ റോഡിലൂടെ അവനെ സംശയഭാവത്തിൽ നോക്കി നടന്നു വരുന്നുണ്ടായിരുന്നു. അവർ അടുത്തെത്തി. അൻപതിനു മുകളിൽ പ്രായം വരും. പണ്ടെങ്കോ കണ്ടതുപോലെ സേവ്യറിന് തോന്നി. ആരാ? ശങ്കയോടെ ഒരാൾ ചോദിച്ചു. ഞാൻ എറണാകുളത്ത് നിന്നാ ഒരാളെപ്പറ്റി അന്വേഷിക്കാൻ വന്നതാ. ആരെയാ അറിയേണ്ടത്? രാജലക്ഷ്മി എന്നൊരു സ്ത്രീയെപ്പറ്റിയാ. അവർ ഇപ്പോ അമേരിക്കയിലാണെന്ന് കേൾക്കുന്നു. അത് നീലവനയിലെ രാജിക്കുഞ്ഞല്ലേ? അതാ വീട്. അയാൾ വിരൽ ചൂണ്ടി. നീലവനയിലേക്കായിരുന്നു അയാൾ വിരൽ ചൂണ്ടിയത്. ചാക്കോയുടെ അമ്മ നീലവനയിലെ രാജലക്ഷ്മിയോ? സേവ്യറിന് വിശ്വസിക്കാനായില്ല. അവിടെ ഇപ്പോ ആരുണ്ട്? ചന്ദ്രസേനൻ സാറുണ്ട്. ആളെ അറിയില്ലേ? സ്ഥലം എം എൽ എയാ. ഇതൊന്നും അറിയാതെയാണോ വന്നത്? ഞാൻ കുറച്ചുകാലം പുറത്തായിരുന്നു. രാജലക്ഷ്മി ഇപ്പോഴും അമേരിക്കയിലല്ലേ? അതെ. ഇവിടെ വരാറില്ലേ? ഒന്ന് രണ്ട് മാസം മുമ്പ് വന്നു പോയതായി കേട്ടു.
ആലുവായിലാ രാജിക്കുഞ്ഞ് വീട് വച്ചിരിക്കുന്നത്. നീലവനയിലോട്ട് ചെല്ല്, വിവരങ്ങളറിയാം. ശരി. സേവ്യർ കാറിൽ കയറി. ഉടൻ ഒരാൾ അടുത്തു വന്നു. എന്നതാ നിങ്ങളുടെ പേര്? അലക്സ്. സേവ്യർ വണ്ടിയെടുത്തു. ചാക്കോ നിസ്സാരക്കാരനല്ല. എന്തൊക്കെയോ നിഗൂഢ രഹസ്യങ്ങൾ അവന്റെ ജനനത്തിന് പിന്നിലുണ്ട്. അവൻ നീലവനയിലെ അംഗമാണ്. ബേബിച്ചൻ പറയും പോലെ അപ്പയുടെ മകനൊന്നുമല്ല അവൻ. രാജലക്ഷ്മി അപ്പയെ ഏൽപ്പിച്ചതാവും അവനെ. പുറംലോകം അറിഞ്ഞ് രാജലക്ഷ്മിക്ക് അവനെ വളർത്താനാവില്ല. അപ്പയ്ക്ക് നല്ലൊരു തുക അവർ കൊടുത്തിട്ടുണ്ടാവും. അമ്മച്ചി പറഞ്ഞ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവർ അപ്പയ്ക്ക് കൊടുത്തത് തന്നെ. ആ പണവുമായാണ് അപ്പ കോട്ടയത്തെത്തിയതും കച്ചവടം ചെയ്ത് രക്ഷപ്പെട്ടതും. അങ്ങനെയാണ് ചാക്കോ അപ്പയ്ക്ക് ഭാഗ്യനക്ഷത്രമായത്. അപ്പ അവനെ സ്വന്തം കുഞ്ഞായി അംഗീകരിച്ചതും സ്നേഹിച്ചു വളർത്തിയതും അതുകൊണ്ടാണ്. അവർ ഒരിക്കലും മകനെ അന്വേഷിച്ചു വരില്ലെന്ന് അപ്പ വിശ്വസിച്ചു. ആ ഉറപ്പിലാണ് സ്വത്ത് അവന്റെ പേരിൽ എഴുതി വെച്ചത്. അവർ തിരിച്ചു വന്നപ്പോൾ സ്വത്ത് മടക്കി എഴുതാൻ അപ്പ ആവശ്യപ്പെട്ടതായി ചാക്കോ എൽസിയോട് പറഞ്ഞിരുന്നു. കുര്യച്ചനെ ഓർത്തതും സേവ്യറിന്റെ മനസ്സിൽ നീറ്റൽ അനുഭവപ്പെട്ടു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ അറിഞ്ഞ വിവരങ്ങൾ സണ്ണി പോലും അറിയരുത്. വ്യാഴാഴ്ച ആ സ്ത്രീ വന്നാൽ ചാക്കോ കയ്യിൽ നിന്ന് പോകും. ഇനിയുള്ളത് രണ്ടും കൽപ്പിച്ചുള്ള കളി തന്നെ. സേവ്യർ വണ്ടിയുടെ വേഗം കൂട്ടി. മുറിയിലേക്ക് വന്നത് ജിനിയാണെന്ന് ചാക്കോ മനസ്സിലാക്കി. മദിപ്പിക്കുന്ന സുഗന്ധം അവന്റെ നാസികയിലെത്തി. അവൻ കാതു കൂർപ്പിച്ച് അനങ്ങാതെ ഇരുന്നു. അവനെ ഉറ്റുനോക്കി ജിനിയും നിന്നു. കുറച്ചു സമയം അങ്ങനെ കഴിഞ്ഞുപോയി. ജിനി ചേച്ചി എന്നതാ ഒന്നും മിണ്ടാത്തേ? അവൻ കണ്ണുകൾ തെരുതെരെ അടച്ച് വാതിലിന് നേരെ നോക്കി മന്ദഹസിച്ചു. ജിനി അത്ഭുതപ്പെട്ടുപോയി. നിനക്ക് കാഴ്ചയില്ലെന്ന് വെറുതെ പറയുന്നതാണല്ലേ? ജിനിയുടെ സ്വരം അവൻ കേട്ടു. എനിക്ക് കാഴ്ചയില്ല ജിനി ചേച്ചി. പക്ഷേ മണം കിട്ടിയ ആളെ അറിയും. മുമ്പൊരിക്കൽ ജിനി ചേച്ചി വന്നിട്ട് മിണ്ടാതെ പോയില്ലേ? നീ ആള് ചില്ലറക്കാരനല്ല. അവൻ അതിനും ചിരിച്ചു. കാഴ്ചയില്ലാത്തവർക്ക് ദൈവം ഇങ്ങനെയും ചില കഴിവ് കൊടുക്കും. ഒരു ദിവസം എൽസി ചേച്ചി പറയുന്നത് കേട്ടായിരുന്നു, രണ്ട് കൈയുമില്ലാത്ത കുട്ടി കാലുകൊണ്ട് എഴുതുകയും പടം വരയ്ക്കുകയും ചെയ്യുമെന്ന്. ജിനി കസേരയിലിരുന്നു. ജിനി ചേച്ചിക്ക് ഒന്നിരിക്കാൻ തോന്നിയല്ലോ, സന്തോഷം. നീ നന്നായി പാടുമെന്ന് മറിയ ചേട്ടത്തി പറഞ്ഞു. അവൻ ചിരിച്ചു. അയ്യോ, വെറുതെ പറഞ്ഞതാ ജിനി ചേച്ചി. നീയൊരു പാട്ട് പാടിയേ, ഞാൻ കേൾക്കട്ടെ. അത് വേണോ ജിനി ചേച്ചി? സങ്കോചത്തോടെ അവൻ ചോദിച്ചു. നീ പാട്, അതൊന്ന് കേൾക്കാനാ ഞാൻ വന്നത്. അവൻ മുഖം തിരിച്ചിരുന്ന് ചിരിച്ചു. തന്റെ പാട്ട് കേട്ടാൽ ജിനി ചേച്ചിക്ക് തന്നോട് സഹതാപം തോന്നിയാലോ എന്നവൻ ആലോചിച്ചു. പാവം പയ്യനാ, കൊന്നുകളയരുതെന്ന് സേവിച്ചനോട് പറയാൻ ഒരു മനസ്സ് കാണിച്ചാലോ? അവൻ വയലിൻ തപ്പിയെടുത്തു. ജിനി ചേച്ചിക്ക് മനസ്സലിവുണ്ടാക്കുന്ന പാട്ട് വേണം പാടാൻ. ഏത് പാട്ടാ ഞാൻ പാടണ്ടേ? നിനക്കിഷ്ടമുള്ളത്. അവൻ കുറച്ചുനേരം ആലോചിച്ചിരുന്നു. ഓ, തൂളിയിലെ ആട വന്താ വാനത്ത് നിൻ വിളക്കേ, ആഴിയിലെ കണ്ടെടുത്ത അർപ്പുത ആനിമുത്തേ, തൊട്ടിൽ മേലേ മുത്തുമാല വന്ത പൂവാ വിളയാട് ചിന്നത്തമ്പി എസപ്പാട്. അവൻ വയലിൻ വായിക്കുന്നത് നോക്കി പ്രത്യേകിച്ചൊരു ഭാവവുമില്ലാതെ അവളിരുന്നു. പാട്ടെടുത്ത് ഞാൻ പഠിച്ചാ കാട്ടരുവി കണ്ണുറങ്ങും, പട്ടമരം പൂമലരും, പാറയിലും നീർ സുറക്കും, രാഗമെന്നാ താളമെന്നാ അറിഞ്ചാ ഞാൻ പഠിച്ചേൻ. ചാക്കോ സ്വയം മറന്നു പാടി. അവന്റെ മിഴി രണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. തൊട്ടിൽ മേലേ മുത്തുമാല വന്ത പൂവാ വിളയാട് ചിന്നത്തമ്പി എസപ്പാട്. പാടിത്തീർത്ത് വയലിൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അല്പസമയം ചാക്കോ കുനിഞ്ഞിരുന്നു. പിന്നെ അവൻ കണ്ണു തുടച്ചു. ജിനി അവിടെയുണ്ടോ പോയോ എന്ന് അവന് മനസ്സിലായില്ല. ജിനി ചേച്ചി, അവൻ വിളിച്ചു. ജിനി ചേച്ചി പോയോ? ഇല്ല. അവളുടെ ശബ്ദം വന്നപ്പോൾ അവന്റെ മുഖം വിടർന്നു. എന്റെ പാട്ട് കേട്ടിട്ട് ഒന്നും പറഞ്ഞില്ല. പറയാൻ വാക്കുകളില്ല. അത്രയ്ക്ക് മനോഹരം. അവൻ ചിരിച്ചു. ചാക്കോ പഠിച്ചിട്ടുണ്ടോ? കാഴ്ചയില്ലാത്തവർക്ക് എഴുതാനും വായിക്കാനും സൗകര്യമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അതേപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല. എൽസ ചേച്ചി കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? ജിനി ചേച്ചി ചോദിക്ക്. മുമ്പ് ഇവിടെ നിന്ന ഒരു ഹോം നേഴ്സുമായി ചാക്കോ സ്നേഹത്തിലായിരുന്നോ? അവൻ മന്ദഹസിച്ചു. നീലാംബരിയെ പറ്റിയല്ലേ ജിനി ചേച്ചി ചോദിച്ചത്? പേരൊന്നും എനിക്കറിയാൻ മേല. എനിക്കെല്ലാവരോടും സ്നേഹാ ജിനി ചേച്ചി. നീലാംബരി പാവാ, നല്ല കൂട്ടായിരുന്നു. ചാക്കോ അവളെ തേടി കോഴിക്കോട് പോയ കഥകളൊക്കെ മറിയച്ചേട്ടത്തി പറഞ്ഞു. അവൻ മൗനം പാലിച്ചു. സത്യത്തിൽ നീ എന്നത്തിനാ ഇറങ്ങിപ്പോയത്? എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് ജിനി ചേച്ചി എന്നത്തിനാ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നേ? ജിനി അവന്റെ ഭാവപ്പകർച്ചകൾ നോക്കിയിരുന്നു. ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതാണല്ലേ? അവൻ നിശബ്ദനായിരുന്നു. കാഴ്ചയില്ലാത്ത നീ എങ്ങനെ ജീവിക്കാനാ? തെരുവിൽ പാടിയാ ജീവിക്കാം. പാട്ട് കേട്ടാല് ആരെങ്കിലും പൈസ തരില്ലേ? ദൈവം എനിക്ക് കാഴ്ചയ്ക്ക് പകരം പാട്ട് പാടാൻ കഴിവ് തന്നത് അതുകൊണ്ടാവും. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഇതുപോലൊരു വീട്ടിൽ ജീവിക്കണമെന്ന മോഹമൊന്നുമില്ല. എന്നെ പോകാൻ സമ്മതിച്ചാൽ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരില്ല. എന്നിട്ടും സേവിച്ചൻ എന്നെ പോകാൻ സമ്മതിക്കുന്നില്ല. സങ്കടം കൊണ്ട് അവന്റെ ചുണ്ടുകൾ ചെറുതായി വിറച്ചു. ജിനി എഴുന്നേറ്റ് അവന്റെ അടുത്ത് വന്നു. നീ വിഷമിക്കേണ്ട കേട്ടോ. നിനക്കിവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം. തൊട്ടരികിൽ ദൈവത്തിന്റെ അശരീരി കേട്ടതുപോലെ അവന് തോന്നി. ജിനി ചേച്ചി സത്യമാണോ പറഞ്ഞത്? അതെ, എൽസ നിന്നെ ഏതോ ഓർഫണേജിലേക്ക് അയക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. സേവിച്ചനും സണ്ണിക്കും അതിൽ താല്പര്യമൊന്നുമില്ല. കാര്യത്തോടടുക്കുമ്പോൾ അവർ എതിർപ്പ് പറയും. ഈ വീട്ടിൽ നിന്ന് നിന്നെ അവർ പുറത്തു വിടില്ല. നീ സ്വത്ത് എഴുതി കൊടുത്താലും പുറത്തു വിടില്ല. എനിക്ക് അക്കാര്യത്തിൽ ഉറപ്പായി. അവന്റെ പ്രതീക്ഷകളൊക്കെ തകർന്നടിഞ്ഞു. നിന്നെ കണ്ടപ്പോഴാ അവർ നിന്നെപ്പറ്റി പറഞ്ഞതിൽ ഒരു സത്യവുമില്ലെന്ന് മനസ്സിലായത്. നല്ല കഴിവും മിടുക്കും നിനക്കുണ്ട്. നിന്റെ പാട്ട് കേട്ടാൽ സന്മനസ്സുള്ള ആരെങ്കിലും നിന്നെ രക്ഷപ്പെടുത്തും. ഇവിടെ കിടന്ന് നരകിക്കാതെ നീ രക്ഷപ്പെട്ടു പോകാൻ നോക്ക്. ചാക്കോയ്ക്ക് കാതുകളെ വിശ്വസിക്കാനായില്ല. ഞാനിതൊക്കെ നിന്നോട് പറഞ്ഞതായി സേവിച്ചനറിഞ്ഞാൽ അന്ന് ഞങ്ങളുടെ ബന്ധം അവസാനിക്കും. അവരുടെ മുഴുവൻ സ്വത്തിൻ്റെയും ഏക അവകാശിയോടാ രക്ഷപ്പെട്ടു പോകാൻ ഞാൻ പറയുന്നത്. സത്യം പറയാലോ, സ്വത്ത് എഴുതി വാങ്ങിയാൽ നിന്നെ കുറേശ്ശെ വിഷം തന്ന് കൊല്ലാനാ അവരുടെ പദ്ധതി. ചാക്കോ ഞെട്ടി മുഖമുയർത്തി. പെട്ടെന്നൊന്നും ചാകത്തില്ല. കുറഞ്ഞത് രണ്ടു മൂന്ന് വർഷമെടുക്കും. തലമുടി കൊഴിഞ്ഞ് തൊലിയൊക്കെ വരണ്ടുണങ്ങി പതുക്കെ പതുക്കെയുള്ള മരണം. നിനക്കെന്തോ അസുഖം വന്ന് മരിച്ചതാണെന്ന് വരുത്തി തീർക്കാനാ അങ്ങനെ ചെയ്യുന്നത്. മറിയ ചേട്ടത്തി നിനക്ക് തരുന്ന ഭക്ഷണത്തിൽ കുറേശ്ശെ വിഷമുണ്ടാവും. അവർ പോലും അതറിയില്ല. ചാക്കോ സ്തംഭിച്ചിരുന്നു. നീ ഇത് എൽസിയോട് പറഞ്ഞാൽ ഉടൻ സേവിച്ചനോട് ചെന്ന് ചോദിക്കും. നിന്നോട് ഞാനൊരു വാസ്തവം പറയാം. സേവിച്ചൻ്റെ കൂടെ തന്നെ ജീവിക്കണമെന്ന മോഹമൊന്നും എനിക്കില്ല. എൻ്റെ അപ്പച്ചൻ എനിക്ക് തന്ന ഷെയറിൻ്റെ അടുത്ത് വരും ഇപ്പോൾ നിന്റെ പേരിലുള്ള മേടയിൽ കുടുംബക്കാരുടെ മുഴുവൻ ഷെയറും. സേവിച്ചനുമായുള്ള കെട്ടിന് താല്പര്യമില്ലാതിരുന്നതാ ഞാൻ. പിന്നെ എൻ്റെ അപ്പച്ചനെ വന്ന് കണ്ട് കാല് പിടിച്ചിട്ടാ കെട്ട് നടന്നത്. ചാക്കോ ശ്വാസമെടുക്കാൻ പോലും മറന്നു. നിന്നെ സ്നേഹിക്കുന്ന ആ പെണ്ണ് എവിടെയുണ്ടെന്ന് അറിയാമെങ്കിൽ നീ ഇവിടുന്ന് രക്ഷപ്പെട്ട് അങ്ങോട്ട് ചെല്ല്. നിന്റെ പിന്നാലെ അവർ വരുമെന്നുറപ്പാ. അന്നേരം ആരുടെയെങ്കിലും സഹായത്തോടെ സ്വത്ത് മടക്കി എഴുതി കൊടുത്തിട്ട് ഇനിയുള്ള കാലം ജീവിക്കാൻ നോക്ക്. ഇവിടെ നിന്ന് പുറത്തു പോകാൻ ജിനി ചേച്ചി എന്നെ സഹായിക്കുമോ? ഒരു പ്ലാനിംഗ് ഇല്ലാതെ നീ എവിടെ പോകാനാ? കോഴിക്കോടെത്തിയ ഒരു വക്കീലിനെ അറിയാം. അവിടെ ചെന്ന് ആരോട് ചോദിച്ചാലും വീട് കാണിച്ചു തരും. അവിടെ നീലാംബരിയുണ്ട്. പിന്നെന്തിനാ നീ മടിച്ചു നിൽക്കുന്നത്? ഇന്ന് രാത്രി തന്നെ സ്ഥലം വിട്ടോ. ഞാൻ വിചാരിച്ചാൽ നീ പറയുന്ന വക്കീലിന്റെ വീട്ടിലെത്തിക്കാൻ കഴിയും. എൻ്റെ പരിചയത്തിൽ ആരെയെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മതി. വണ്ടി ഗേറ്റിന് പുറത്തെത്തും. അവൾ ഒന്ന് നിർത്തി. പക്ഷേ ഞാൻ സേവിച്ചനോട് ചെയ്യുന്നത് ചതിയാവും. നീ രക്ഷപ്പെട്ടു പോകണമെന്ന ആഗ്രഹവുമുണ്ട്. പിന്നെ എന്നാ ചെയ്യും? ജിനി ആലോചനയിൽ മുഴുകി നിന്നു. അവളുടെ സ്വരത്തിനായി അവൻ കാതോർത്തു. നീ ഒരു കാര്യം ചെയ്യ്. എങ്ങനെയെങ്കിലും കോട്ടയം വരെ എത്താൻ നോക്ക്. നിനക്ക് ഞാൻ കുറച്ച് പണം തരാം. കോട്ടയത്ത് നിന്ന് ട്രെയിനോ ബസ്സോ പിടിക്കാതെ ഒരു ടാക്സി വിളിച്ച് കോഴിക്കോടിന് വിട്ടോ. ചാക്കോ തലയാട്ടി. വക്കീലിന്റെ പേര് നിനക്കറിയാമല്ലോ? അറിയാം. മോഹനചന്ദ്രൻ വക്കീലെന്നാ. സുഖായിട്ട് കണ്ടുപിടിക്കാൻ കഴിയുന്നതേയുള്ളൂ. അവിടെ എത്തിയിട്ട് സേവിച്ചനെ വിളിക്കണം. എന്നിട്ട് സ്വത്ത് തിരിച്ചെഴുതി തരാൻ തയ്യാറാണെന്ന് പറയണം. വക്കീലിന്റെ സഹായം നിനക്ക് വേണം. അയാൾക്ക് ഒരു ലക്ഷം രൂപ ഫീസായിട്ട് കൊടുക്കാമെന്ന് പറ. ആ തുക നീ സേവിച്ചനോട് ചോദിക്കണം. സേവിച്ചൻ നിനക്കത് തരും. അതോടെ നീ സ്വതന്ത്രനാവും. ചാക്കോ തലയാട്ടിക്കൊണ്ടിരുന്നു. ഈ മരണക്കുരുക്കിൽ നിന്ന് നിനക്ക് തലയൂരാൻ ഇതേ ഞാൻ നോക്കിയിട്ടൊരു വഴിയുള്ളൂ. ജിനി ചേച്ചിക്ക് ഇങ്ങനെയൊരു മനസ്സുണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. നിറഞ്ഞൊഴുകുന്ന കണ്ണോടെ അവൻ മുഖമുയർത്തി. ഒരൊറ്റ പാട്ടുകൊണ്ടാ നീ എൻ്റെ മനസ്സ് അലിയിച്ചു കളഞ്ഞത്. നീ വലിയ നിലയിലെത്തും. അവൻ വായുവിലേക്ക് കൈനീട്ടി. ജിനി ചേച്ചിയുടെ കൈയൊന്ന് തരുമോ?
ജിനി കൈ നീട്ടിക്കൊടുത്തു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് നെറ്റിയിൽ വെച്ച് കരഞ്ഞു. ഇന്ന് രാത്രി തന്നെ സ്ഥലം വിടാൻ നോക്ക്. സേവിച്ചന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. സെക്യൂരിറ്റിക്കാരന്റെ കണ്ണിൽപ്പെടാതെ പുറത്തു കടന്നാ മതി. അയാൾ രാത്രി കുടിച്ച് ബോധം കെട്ട് കിടന്ന് ഉറക്കമാണെന്ന് സേവിച്ചൻ പറയുന്നത് കേട്ടു. അവന്റെ മുഖത്തൊരു ദൃഢഭാവം അവൾ കണ്ടു. ഇപ്പോ തന്നെ ടാക്സി ചാർജിനും നിനക്കവിടെ കുറച്ചു ദിവസം താമസിക്കുന്നതിനും പണം ഞാൻ കൊണ്ടുവന്ന് തരാം. പിന്നെ എൽസിയോടൊന്നും പറഞ്ഞേക്കരുത്. നിന്നെ അവൾ വിടില്ല. ഞാൻ പറയൂല. നീ പോണത് നീലാംബരിയുടെ അടുത്തേക്കല്ലേ? അവൾ അവിടെയുള്ളപ്പോൾ നീ എന്നാത്തിന് വിഷമിക്കണം? ജിനി കൈ പിൻവലിച്ചിട്ട് അവിടെ നിന്ന് പോയി. ജിനി തന്നെ കാണാൻ വന്നതും പാട്ടുപാടാൻ കഴിഞ്ഞതും മഹാഭാഗ്യമെന്ന് ചാക്കോ കരുതി. ജിനി ചേച്ചിയുടെ മനസ്സലിഞ്ഞു. എൽസ ചേച്ചി തനിക്ക് താമസിക്കാൻ ഓർഫനേജ് കണ്ടെത്തിയാലും സേവിച്ചൻ തന്നെ വിടില്ല. ഒന്നായിട്ട് കൊല്ലാനല്ല അവരുടെ പദ്ധതി. അപ്പയോട് ചെയ്ത പോലെ കുറേ കാലം രോഗിയായി കിടത്തിയുള്ള മരണം. അല്ലായിരുന്നെങ്കിൽ എന്നേ അവർ തന്റെ ജീവനെടുത്തേനെ. ജിനി റൂമിലേക്ക് വരുന്നത് അവൻ അറിഞ്ഞു. അവൾ അടുത്ത് വന്ന് അവന്റെ കൈ പിടിച്ച് നോട്ടുകൾ വെച്ചു കൊടുത്തു. ഇരുപത്തയ്യായിരം രൂപയുണ്ട്. ടാക്സിയിൽ തന്നെ പോകണം. സ്വത്ത് തിരിച്ചു കൊടുത്താൽ സേവിച്ചൻ നിന്റെ പിന്നാലെ വരില്ല. അത് ഞാൻ നിനക്ക് തരുന്ന ഉറപ്പ്. അവന് ചിരിക്കണോ കരയണോ എന്നറിയില്ലായിരുന്നു. സേവിച്ചൻ വരാറായി. ഞാൻ പോട്ടെ. പിന്നെ നാളേക്ക് കാത്തു നിൽക്കരുത്. സണ്ണി എറണാകുളത്തിന് പോയിരിക്കുക. നാളെയേ തിരിച്ചു വരൂ. ഇന്നാണ് ഏറ്റവും നല്ല അവസരം. ഞാൻ ഇന്ന് പോവും. ജിനി പോകുന്നത് അവൻ അറിഞ്ഞു. ചാക്കോ വേഗം എഴുന്നേറ്റു. അവൻ അലമാര തുറന്ന് ബാഗ് എടുത്തു വെച്ചു. ആദ്യം അവൻ അതിനുള്ളിൽ തിരുകി കയറ്റിയത് വയലിനായിരുന്നു. പിന്നെ ഡ്രസ്സുകൾ എടുത്തു വെച്ചു. തോളിലൂടെ തൂക്കി നോക്കി ഭാരം ഉറപ്പുവരുത്തി. ടാക്സിയിൽ പോകുന്നതുകൊണ്ട് കുറച്ചുകൂടി ഡ്രസ്സ് കൊണ്ടുപോകാമെന്ന് അവന് തോന്നി. ബാഗൊരുക്കി അവൻ കട്ടിലിന്റെ കീഴെ തള്ളിക്കയറ്റി വെച്ചു. ആരെങ്കിലും വന്നാൽ കാണാൻ പാടില്ല. രാത്രി ഒൻപത് മണിയായപ്പോൾ മുറിയിൽ എൽസയുടെ കാൽപതനം കേട്ടു. അവസാനമായി എൽസ ചേച്ചിയുടെ സാമീപ്യം അവൻ ആഗ്രഹിച്ചതായിരുന്നു. എൽസ വന്ന് അവന്റെ അടുത്തിരുന്നതല്ലാതെ ശബ്ദിച്ചില്ല. എൽസ ചേച്ചി എന്നതാ മിണ്ടാത്തെ? നിനക്ക് താമസിക്കാൻ ഒരു സ്ഥലം കണ്ടെത്താൻ ഞാനൊരു ശ്രമം നടത്തിയടാ. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നിരാശയോടെ എൽസ പറഞ്ഞു. അവനൊന്നും പറയാതെയിരുന്നു. നീ വിഷമിക്കേണ്ട. ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാനൊരു സ്ഥലം കണ്ടെത്തും. നാളെ എന്റെ ഫ്രണ്ടിന്റെ കൂടെ എറണാകുളം വരെ പോകു പോകുന്നുണ്ട്. അവിടെ തൃപ്പൂണിത്തുറയിൽ ഒരു സ്ഥാപനമുണ്ടത്രേ. ചാക്കോ അവളുടെ കൈ പിടിച്ചു. പതുക്കെ മതി എൽസ ചേച്ചി, ഇപ്പോൾ ധൃതിയൊന്നും കാണിക്കണ്ട. സ്വത്ത് എഴുതി കൊടുത്തിട്ട് പോകുന്നതാ അതിന്റെ ശരി. പിന്നെ സേവിച്ചനൊരു തർക്കവും പറയില്ല. അവളുടെ മൂളൽ കേട്ടു. അപ്പ ഇനി അധികകാലം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല മോനെ. എൽസയുടെ ഒച്ചയിടറി. പോകുന്നതിന് മുന്നാലെ അപ്പയുടെ അരികിലേക്ക് ചെല്ലാനുള്ള മോഹം അവനുണ്ടായി. താൻ ഇവിടെ നിന്ന് പോകുമ്പോൾ അപ്പ ജീവനോടെ ഉണ്ടാവണം. നീ കിടക്ക്, നേരം ഒത്തിരിയായി. എൽസ എഴുന്നേറ്റു. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു.
എന്നാടാ ചാക്കോ, എന്നെ ഓർത്ത് എൽസി ചേച്ചി വിഷമിക്കരുത്. അവന് കരച്ചിൽ വന്നു. നീ എന്നതാടാ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? എൽസി ചേച്ചി താമസം മാറുവാന്ന് പറഞ്ഞപ്പോ. എൽസി ചേച്ചി എങ്ങും പോകരുത്. ജിനി ചേച്ചി ഇല്ലേ ഇവിടെ? നല്ല സ്നേഹാ ജിനി ചേച്ചിക്ക്. അവൾ നിന്നെ കാണാൻ വന്നോ? ഉം, സ്നേഹത്തോടെയാ സംസാരിച്ചേ. പെട്ടെന്ന് പോകുകയും ചെയ്തു. എൽസി ചേച്ചി പോയാൽ ജിനി ചേച്ചിക്ക് സങ്കടമാവും. എല്ലാവരും ജിനി ചേച്ചിയെ കുറ്റം പറയും. ആ, ഒന്ന് നിശ്വസിച്ചിട്ട് എൽസ പോയി. മറിയച്ചേട്ടത്തി കൊണ്ടുവച്ച ഭക്ഷണം അവൻ കഴിച്ചില്ല. ലൈറ്റ് അണച്ചിട്ട് അവൻ കട്ടിലിൽ വന്നിരുന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ അവൻ വാതിൽ തുറന്ന് ഹാളിൽ വന്നു. താഴെ ഒച്ചയനക്കമൊന്നും കേട്ടില്ല. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്ന് അവന് ഉറപ്പായി. മുറിയിൽ വന്ന ബാഗ് തോളിലേറ്റി കുറേ നേരം കൂടി കട്ടിലിരുന്നു. ജിനി കൊടുത്ത പണം അവൻ മൂന്നായി ഭാഗിച്ച് ഷർട്ടിന്റെ പോക്കറ്റിലും പാൻസിന്റെ പോക്കറ്റിലും ബാഗിലും വെച്ചിരുന്നു. ഒരു ഉൾവിളി വന്നതുപോലെ ചാക്കോ പെട്ടെന്ന് എഴുന്നേറ്റു. ഇറങ്ങിക്കോ എന്നാരോ പറയും പോലെ അവന് തോന്നി. ഇനി മേടയിൽ ബംഗ്ലാവിലേക്ക് ചാക്കോയ്ക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാവില്ല. അവൻ ഹാളിലേക്ക് ഇറങ്ങി വന്നു. കയ്യിൽ വാക്കിംഗ് സ്റ്റിക്ക് മടക്കി പിടിച്ചിരുന്നു. ശബ്ദമുണ്ടാക്കാതെ സ്റ്റെയർകേസ് ഇറങ്ങി അവൻ താഴെ ഹാളിലെത്തി. ക്ലോക്കിന്റെ ചലനമല്ലാതെ മറ്റ് ഒച്ചയനക്കമൊന്നുമില്ല. അവൻ അവിടെ നിന്ന് മൂക്ക് വിടർത്തി. ആരുടെയും ഗന്ധം അവൻ അറിഞ്ഞില്ല. വാക്കിംഗ് സ്റ്റിക്ക് നിവർത്തി അവൻ പൂമുഖ വാതിലിന് നേരെ നടന്നു. ശബ്ദം കേൾക്കാതെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. മെല്ലെ വാതിൽ ചാരി. നല്ല തണുപ്പായിരുന്നു പുറത്ത്. അവൻ മുന്നോട്ട് നടന്നത് അതീവ ശ്രദ്ധയോടെയായിരുന്നു. സെക്യൂരിറ്റിക്കാരൻ ഉറങ്ങിയിട്ടില്ലെങ്കിൽ അയാൾ പിടികൂടും. ഈ പരീക്ഷണം കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. മുന്നോട്ട് ചെന്ന് ഗേറ്റിൽ ചെറുതായി സ്റ്റിക്ക് തട്ടി. ഞെട്ടലോടെ ചാക്കോ അല്പനേരം അനങ്ങാതെ നിന്നു. ഒരലർച്ചയ്ക്ക് കാതോർത്തെങ്കിലും ഒന്നും ഉണ്ടായില്ല. ചാക്കോ കൈകൊണ്ട് പരതി ഗേറ്റിന്റെ ഓടാമ്പൽ കണ്ടുപിടിച്ചു. നിരക്കി ഒച്ച വയ്ക്കാതെ ഓടാമ്പൽ എടുത്തു. ഗേറ്റ് അല്പം തുറന്ന് ചാക്കോ പുറത്തു കടന്നു. അവൻ ദീർഘനിശ്വാസം എടുത്തു. വടി നീട്ടി ചാക്കോ റോഡരികിലൂടെ വേഗത്തിൽ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. മേടയിൽ ബംഗ്ലാവിന്റെ ഗേറ്റിൽ സ്ഥാപിച്ച നാലാമത്തെ സി സി ടി വി ക്യാമറയും ചാക്കോ കടന്നു പോകുന്ന അവസാനത്തെ ദൃശ്യവും പകർത്തി സേവിച്ചന്റെ മുറിയിലെ കമ്പ്യൂട്ടറിലേക്ക് അയച്ചു കൊടുത്തു. പിന്നിൽ നിന്ന് വരുന്ന വാഹനത്തിന് കാതോർത്ത് വടികൊണ്ട് തപ്പി അന്ധകാരത്തിലൂടെ ചാക്കോ നടന്നു. നോവൽ തുടരും.